ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നു. ജയരാജന്റെ കണ്ണൂരിലെ വീട്ടിൽ വെച്ചാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. വിവരങ്ങൾ ഭദ്രാചന്ദ്രൻ നൽകും. ഭദ്ര, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇ പി ജയരാജനിൽ നിന്നും അന്വേഷണ സംഘം വ്യക്തത തേടുന്നത്?
ലിബിഷെ, നമുക്കറിയാം ചേലക്കര വയനാട് വോട്ടെടുപ്പിന്റെ അന്നായിരുന്നു ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു ആത്മകഥ വിവാദം ഉടലെടുക്കുന്നത്. അതായത് അദ്ദേഹം എഴുതിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഇ പി ജയരാജൻ പറയുന്നുണ്ട്. ഈ ആത്മകഥാ വിവാദം അതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും അതുപോലെ തന്നെ ഡി സി ബുക്സിന് താൻ കരാറ് കൊടുത്തിട്ടില്ല എന്നുമാണ് ഇ പി ജയരാജൻ പറയുന്നത്. എന്തായാലും അല്പസമയം മുൻപാണ് കണ്ണൂർ കീച്ചേരിയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്താൻ തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുള്ളത്. ഇ പി ജയരാജൻ നേരത്തെ ഡി ജി പിക്ക് പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ പ്രധാന ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. അതായത് ഡി സി ബുക്സിന് യാതൊരു വിധത്തിലുള്ള കരാറും താൻ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തകന് ഈ തന്റെ ആത്മകഥ തയ്യാറാക്കുന്നതിനായി ഒരു മാധ്യമ പ്രവർത്തകനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറോളം പേജ് മാത്രമാണ് തയ്യാറായിട്ടുള്ളത്. പക്ഷേ താൻ പറയാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ താൻ എഴുതി ചിട്ടപ്പെടാത്ത ചിട്ടപ്പെടുത്താത്ത കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത് എന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ആ ഒരു വോട്ടെടുപ്പ് ദിവസം തന്നെയായിരുന്നു ഒരുപക്ഷെ പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ടുള്ള പി സരിനെ പോലും വിമർശിച്ചുകൊണ്ടുള്ള തരത്തിൽ അദ്ദേഹത്തിൻ്റെതായ വാക്കുകളിൽ ആ ഒരു ആത്മകഥ പുറത്തു വരുന്നത്, അതിൻ്റെ ആ ഒരു ഡ്രാഫ്റ്റാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിനുശേഷം ഡി സി ബുക്സും രംഗത്ത് വന്നിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഇത് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്, നിർമ്മാണത്തിലെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ എന്ന് ഒറ്റ വാക്കിൽ എഴുതിക്കൊണ്ട് ചുരുക്കുന്ന ഒരു എഫ് ബി പോസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ കൂടുതൽ വിശദീകരണമൊന്നും നൽകുന്ന ഒരു കാര്യം ഒന്നും ഉണ്ടായിരുന്നില്ല ഡി സി ബുക്സിന്റെ ആ ഒരു ഭാഗത്ത് നിന്നും. അത്തരത്തിലൊരു നിലപാ ആ ഒരു സാഹചര്യത്തിലായിരുന്നു E P Jayarajan D G പിക്ക് പരാതി നൽകിയത്. പിന്നീട് ഡി ജി പി മനോജ് അബ്രഹാമിന് ഈ പരാതി കൈമാറുകയായിരുന്നു. തുടർന്നാണ് ഇതിലൊരു വിശദമായിട്ടുള്ള അന്വേഷണം വേണം എന്നൊരു കാര്യത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഈ രാത്രി വൈകിയാണ് ഇ പി ജയരാജന്റെ വസതിയിലേക്ക് നേരിട്ട് എത്തിയിട്ടുള്ളത്. പോലീസിന്, അതായത് ഈ കരാറ് ഉണ്ടായിരുന്നു ഡി സി ബുക്സുമായി ഇ പി ജയരാജന് ഏതെങ്കിലും തരത്തിൽ കരാറുണ്ടോ എന്നുള്ളത് അന്വേഷിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഗൂഢാലോചന, ഇ പി ജയരാജൻ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് എങ്ങനെ, ഇതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടയുണ്ടോ, ഗൂഢാലോചനയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലും അന്വേഷണം വിശദമായി തന്നെ നടക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ആരാണ്, അതായത് ഇ പി ജയരാജൻ പറയുന്നത് പോലെ ഡി സി ബുക്സ് ഇത് ചെയ്തു, പക്ഷേ ഡി സി ബുക്സ് അത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കോപ്പി പുറത്തു വരികയാണെങ്കിൽ വന്നതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചിട്ടുള്ളത്? അദ്ദേഹം എഴുതാത്ത, അതായത് തലക്കെട്ട് പോലും നിശ്ചയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരത്തിൽ തലക്കെട്ട് പോലും, അതായത് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന രീതിയിൽ തലക്കെട്ട് തയ്യാറാക്കിയത് ആരാണ് എന്നതടക്കമുള്ള വിശദമായ കാര്യങ്ങൾ ആണ് ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിലേക്ക് നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇ പി ജയരാജനെ കഴിഞ്ഞാൽ ഇനി അടുത്തത് ഡി സി ബുക്സുമായി ബന്ധപ്പെട്ട പ്രസാധകരെയും മറ്റും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം നീക്കം നടത്തുമെന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ലിബീഷ്.
ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ് പോലീസ്. വിവരങ്ങളാണ് ഭദ്ര നൽകിയത്.